വിലക്കുകളും നിയമങ്ങളുമൊക്കെ ലംഘിച്ച് ഈ മാസം ആദ്യം hungary സന്ദർശിച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവിനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ hungary യോട് നേരത്തെ തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ I C C arrest warrant നടപ്പിലാക്കുന്നതിൽ hungary പരാജയപ്പെട്ടതിനെ തുടർന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി hungary ക്കെതിരെ ഔദ്യോഗിക നടപടികൾ ആരംഭിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോടതി റോം സ്റ്റാറ്റ്യൂട്ടിലെ ആർട്ടിക്കിൾ എൺപത്തിയേഴ് പ്രകാരമാണ് നടപടികൾ. സഹകരിക്കാത്ത രാജ്യങ്ങളെ പാർട്ടികളുടെ അസംബ്ലിക്കോ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിനോ റെഫർ ചെയ്യാൻ കോടതിയെ അനുവദിക്കുന്ന വ്യവസ്ഥയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ gaza മുനമ്പിൽ israel ഭരണകൂടം നടത്തിയ വംശഹത്യയുടെ ഭാഗമായി യുദ്ധക്കുറ്റങ്ങൾക്ക് netanyahuവിനെ അറസ്റ്റ് ചെയ്യാൻ hungary വിസമ്മതിച്ചതിനെതിരെയാണ് ഈ നീക്കം. ഏപ്രിൽ മൂന്ന് മുതൽ ആറ് വരെയുണ്ടായ hungary സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി Viktor Orbán അദ്ദേഹത്തെ ഊഷ്മളമായി സ്വീകരിച്ചിരുന്നു. I C സിയുടെ അറസ്റ്റ് വാറന്റ് പാലിക്കുന്നതിൽ hungary പരാജയപ്പെട്ടതിനാൽ റോം നിയമത്തിൽ ഒപ്പുവെച്ച രാജ്യമെന്ന നിലയിൽ hungary യുടെ ബാധ്യതകൾ ലംഘിച്ചതിന് ട്രൈബ്യൂണൽ ആ രാജ്യത്തെ ഔദ്യോഗികമായി കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രമുഖ മനുഷ്യാവകാശ അഭിഭാഷകനും യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ന്യൂയോർക്ക് ഓഫീസിന്റെ മുൻ ഡയറക്ടറുമായ ക്രൈഗ് മൊക്കിബർ എക്സിലെ ഒരു പ്രസ്താവനയിലൂടെയാണ് hungary ക്കെതിരെയുള്ള നടപടി സ്വീകരിച്ചത്. netanyahu hungary സന്ദർശിക്കുന്നതിനിടെ അറസ്റ്റ് ചെയ്യാനുള്ള I C C അഭ്യർത്ഥനയുമായി സഹകരിക്കാൻ വിസമ്മതിച്ചതിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി hungary ക്കെതിരെ ആർട്ടിക്കിൾ എൺപത്തിയേഴ് പ്രകാരം നടപടികൾ ആരംഭിച്ചുവെന്നും അദ്ദേഹം എഴുതി. യുദ്ധം തടയുന്നതിൽ ലോക സംഘടന പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് രാജിവെച്ച മുഖിബർ ഗാസയിലെ israel ഭരണകൂടത്തിന്റെ അതിക്രമങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിഷ്ക്രിയത്വത്തിനെതിരായ ശക്തനായ വിമർശകനായിരുന്നു. സ്ത്രീകളും കുട്ടികളുമായി ഏകദേശം അരലക്ഷത്തിലധികം പലസ്തീനികളുടെ ജീവൻ അപഹരിച്ച യുദ്ധത്തെ അദ്ദേഹം പലതവണ വംശഹത്യയുടെ പാഠപുസ്തക കേസ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഉപരോധിക്കപ്പെട്ട palestine പ്രദേശത്തേക്കുള്ള സഹായം israel സൈന്യം തടയുന്നത് തുടരുന്നതിനാൽ gaza പൂർണ്ണമായ മാനുഷിക തകർച്ചയുടെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്ന് ഗവൺമെന്റ് മീഡിയ ഓഫീസ് മുന്നറിയിപ്പ് നൽകി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആശുപത്രികൾ പ്രവർത്തനം പൂർണ്ണമായും നിർത്തുമെന്നും അസംസ്കൃത വസ്തുക്കൾ, ഇന്ധനക്ഷാമം എന്നിവ കാരണം ബേക്കറികൾ അടച്ചുപൂട്ടുമെന്നും വെള്ളം ലഭിക്കാനില്ലെന്നും സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഓഫീസ് അറിയിച്ചു. ഈ സാഹചര്യത്തിൽ രോഗങ്ങൾ വർദ്ധിക്കാനും ചികിത്സയുടെ അഭാവം മൂലം കൂട്ടമരണം സംഭവിക്കാനുള്ള സാധ്യത ഏത് നിമിഷവും ഉണ്ടാകുമെന്ന ആശങ്കയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മാത്രമല്ല, കുട്ടികളെയാണ് ഇത് കൂടുതൽ ബാധിക്കുന്നതെന്ന് മീഡിയ ഓഫീസ് കൂട്ടിച്ചേർത്തു. നിലവിൽ ലക്ഷക്കണക്കിന് കുട്ടികൾ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും മീഡിയ അറിയിച്ചു. gaza മുനമ്പിൽ സംഭവിക്കുന്നത് ഒരു താൽക്കാലിക പ്രതിസന്ധിയല്ല, മറിച്ച് ഒരു യുദ്ധക്കുറ്റത്തിന് തുല്യമായ ഒരു സംഘടിത കുറ്റകൃത്യമാണ്. അന്താരാഷ്ട്ര പങ്കാളിത്തത്തോടെയും നിശബ്ദതയോടെയും israel അധിനിവേശ സേന ഇത് ചെയ്യുന്നുണ്ടെന്നും മീഡിയ ഓഫീസ് പറയുന്നു. തെക്കൻ ഗാസയിലെ പലസ്തീനിയായ ഒരമ്മ തന്റെ കുട്ടികളെ പോറ്റാനുള്ള ദൈനംദിന പോരാട്ടം വിവരിക്കുന്ന ഒരു വീഡിയോ യുണിസെഫ് അടുത്തിടെ പങ്കിട്ടിരുന്നു. പട്ടിണിയൊരു യുദ്ധായുധമാക്കിയ ഇസ്രയേലിന്റെ ക്രൂരതയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതേസമയം മാർച്ച് ആദ്യം palestine പ്രദേശത്തേക്കുള്ള സഹായ വിതരണം നിർത്തിവെക്കാനുള്ള israel തീരുമാനത്തെ തുടർന്ന് ഗാസയിലെ മാനുഷികവും ആരോഗ്യപരവുമായ സാഹചര്യങ്ങൾ വളരെ അപകടകരമായി മാറിയെന്ന് egypt വിദേശകാര്യമന്ത്രി Badr Abdelatty മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനുവരിയിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാറിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് പ്രശ്നത്തിനുള്ള ഏറ്റവും നല്ല പരിഹാരം. ശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും വേണ്ടി ഇത് ചെയ്യണമെന്നും അബ്ദുല്ലത്തി പറഞ്ഞു. ജനങ്ങൾക്ക് സഹായം എത്തിക്കാനുള്ള egypt ഇന്റെ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു egypt president Abdel Fattah El-Sisi യുടെ ഖത്തറിലേക്കും കുവൈത്തിലേക്കും നടത്തിയ സമീപകാല സന്ദർശനങ്ങളെന്നും അബ്ദുല്ലത്തി കൂട്ടിച്ചേർത്തു. പക്ഷേ ഗാസയിലേക്ക് ഒരു മാനുഷിക സഹായവും അനുവദിക്കില്ലെന്ന് ഇസ്രയേലി പ്രതിരോധ മന്ത്രി Israel Katz പറഞ്ഞു. palestine ചെറുത്തുനിൽപ്പ് ഗ്രൂപ്പുകൾക്കെതിരായ സമ്മർദ്ദത്തിന്റെ ഒരു ഉപകരണമായി രാജ്യം പട്ടിണിയെ ഉപയോഗിക്കുന്നുവെന്ന കാര്യത്തെ ഇത് സ്ഥിരീകരിക്കുന്നുവെന്നാണ് പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടയിൽ palestine അനുകൂലമായി ക്യാമ്പസുകളിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾക്കെതിരെ അമേരിക്ക നടത്തുന്ന അടിച്ചമർത്തലിന്റെ ഭാഗമായി ഫെഡറൽ ഫണ്ടിലേക്കുള്ള പ്രവേശനം നിലനിർത്തുന്നതിനായി അമേരിക്കൻ ഭരണകൂടം മുന്നോട്ട് വെച്ച പുതിയ ആവശ്യങ്ങൾ പാലിക്കുന്നതിൽ നിന്ന് ഹാർവേഡ് സർവകലാശാല പ്രസിഡന്റ് Alan Garber വിട്ടുനിന്നു. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ ഭരണകൂടത്തിന്റെ ഇത്തരം ആവശ്യങ്ങൾക്കും ഫണ്ടിങ്ങിനുമേൽ സർവകലാശാല ഉദ്യോഗസ്ഥർ വഴങ്ങില്ലെന്ന് ഹാർവേഡ് ഉദ്യോഗസ്ഥർക്ക് അയച്ച സന്ദേശത്തിൽ Alan Garber പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ഉപരോധിക്കപ്പെട്ട palestine പ്രദേശത്ത് ആക്രമണം തുടങ്ങിയതിനു ശേഷം കഴിഞ്ഞൊരു വർഷമായി gaza മുനമ്പിൽ israel നടത്തുന്ന ക്രൂരമായ ആക്രമണത്തിനെതിരെ അമേരിക്കയിലെയും europe ഇലെയും സർവകലാശാലകളും അക്കാദമിക് സ്ഥാപനങ്ങളും വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് വേദിയായിട്ടുണ്ട്. palestine അനുകൂല പ്രതിഷേധങ്ങളുമായി ബന്ധമുള്ള പുറത്തുനിന്നുള്ള എല്ലാ സർവകലാശാല പ്രവർത്തകരെയും നാട് കടത്തുമെന്നായിരുന്നു ഇതിനെതിരെ ഉടനെ ട്രംപിന്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം. കൂടാതെ അമേരിക്ക കുറഞ്ഞത് മുന്നൂറ് വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയതായി സ്റ്റേറ്റ് സെക്രട്ടറി marco rubio അടുത്തിടെ പറഞ്ഞിരുന്നു. പക്ഷേ എത്രയൊക്കെ വായടപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഇപ്പോഴും അമേരിക്കയിൽ ഇസ്രയേലിനെതിരെയും ഇസ്രയേലിനെ സഹായിക്കുന്ന അമേരിക്കക്കെതിരെയും വിദ്യാർത്ഥികളടക്കമുള്ളവരിൽ നിന്നും വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.